ഭഗവാനുമായിട്ട് എത്രത്തോളം നമ്മൾ അടുത്തു, നമ്മൾ ശരിയായ പാതയിലാണോ, ആത്മീയമായിട്ടുള്ള ഉന്നതി സംഭവിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും മനസ്സിലുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്കും രണ്ട് ലക്ഷണങ്ങൾ വഴി നമുക്ക് ഉത്തരം നൽകാൻ സാധിക്കും. വലിയ സിദ്ധി കിട്ടുക, സ്വപ്ന ദർശനം കിട്ടുക, ഇതൊന്നുമല്ല ഭഗവാൻ നമ്മളുടെ അടുത്ത് വന്നു എന്നുള്ളതിൻ്റെ തെളിവ്. പലപ്പോഴും പലരും എന്നോട് പറയാറുണ്ട്, ഞാൻ നല്ല രീതിയിൽ ഭഗവാന്റെ പ്രസൻസ്, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് അനുഭവിക്കാറുണ്ട്, പല കാര്യത്തിലും അത്ഭുതകരമായിട്ട് പോലും ഭഗവാൻ എന്നെ രക്ഷിക്കാറുണ്ട്, പക്ഷേ എനിക്ക് സ്വപ്ന ദർശനം ഇതുവരെ കിട്ടിയിട്ടില്ല. പെട്ടെന്ന് സ്വപ്ന ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ, മഹാഗുരുക്കന്മാർ, ശ്രീ അരബിന്ദോ പോലുള്ള മഹാഗുരുക്കന്മാർ, അല്ലെങ്കിൽ ആ നിലയിൽ നിൽക്കുന്ന പല ഗുരുക്കന്മാരും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. യഥാർത്ഥ സ്വപ്ന ദർശനമാണ്, പക്ഷേ ഞാനൊരു ഇൻഡിക്കേഷൻ തരാം. യഥാർത്ഥ സ്വപ്ന ദർശനമാണ് കിട്ടുന്നതെങ്കിൽ ആ സ്വപ്ന ദർശനം കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് ഫീൽ ചെയ്യും. പക്ഷെ പലരും സ്വപ്ന ദർശനം കണ്ട് എഴുന്നേൽക്കുമ്പോൾ വളരെയധികം ക്ഷീണിതരായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ആ സ്വപ്ന ദർശനം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ശരിക്കും ഭഗവാനാണോ അതോ ഭഗവാനായിട്ട് വേറെന്തെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ വന്നതാ? എന്തുമായിക്കൊള്ളട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഭഗവാന്റെ യഥാർത്ഥ ഭക്തർക്ക്
കണ്ടുവരുന്ന മൂന്ന് ലക്ഷണങ്ങളുണ്ട്.
ഭഗവാന്റെ യഥാർത്ഥ ഭക്തർക്ക് മാത്രം
വേഗത്തിൽ സംഭവിക്കുന്ന മൂന്ന് ലക്ഷണങ്ങൾ.
അതിലൊന്ന് എന്ന് പറയുന്നത്, പണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ, സ്തോത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രയാസമായിരുന്നു. ചിലപ്പോൾ നടുവിന് വേദന എടുക്കുമായിരിക്കും, ചിലപ്പോൾ കാൽമുട്ട് വേദന എടുക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു തരത്തിലുള്ള കോൺസെൻട്രേഷൻ, നമുക്ക് നമ്മളുടെ ഏകാഗ്രത എന്ന് പറയുന്നത് വട്ടപൂജ്യമായിരിക്കും. എന്താ പറയുക, ഒരു ഒരു രീതിയിലും ഭഗവാന്റെ മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് എഴുന്നേൽക്കണം, സിനിമ കാണണം, ടി വി കാണണം, പണിക്ക് പോകണം, അത് ഇത് എന്നുള്ള പല ചിന്തകളായിരിക്കും. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾക്ക് ആ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ആ ഇരിക്കുന്ന ആ പൊസിഷനിൽ നിന്ന്, ആസനത്തിൽ നിന്ന് നമ്മൾക്ക് എഴുന്നേക്കാനേ സാധിക്കാത്തത്രയും നമ്മൾക്ക് ആനന്ദം ലഭിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾക്ക് ആ ഒരു ഭഗവാന്റെ മന്ത്രം, നാമം, സ്തോത്രം ജപിച്ച് മതി വരുന്നില്ലെങ്കിൽ, അതെല്ലാവർക്കും, നമ്മളെപ്പോലെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ല, ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നോ രണ്ടോ മഹാഭക്തർക്ക് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആദ്യമൊക്കെ ഭഗവാന്റെ ഒരു നാമം ജപിക്കുമ്പോൾ, സ്തോത്രം ജപിക്കുമ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കണമെന്നുള്ള തോന്നലാണെങ്കിൽ, ഇപ്പോൾ അത് നേരെ തിരിഞ്ഞ് എഴുന്നേക്കാനേ സാധിക്കാത്തൊരവസ്ഥയിലേക്കായോ. കുറച്ച് നേരം നേരം കൂടി ഇരിക്കാം, കുറച്ച് നേരം കൂടെ സ്തോത്രം ജപിക്കാം, കുറച്ച് നേരം കൂടെ നാമം ജപിക്കാം, മനസ്സിന് എന്തോ ഒരു സന്തോഷം ഉണ്ടാകുന്നു, മനസ്സിന് എന്തോ ഒരു പോസിറ്റിവിറ്റി, നമ്മൾ പറയല്ലോ പോസിറ്റിവിറ്റി, സകാരാത്മകത, ആ സഹാ സകാരാത്മക ഊർജം നമ്മളിലേക്ക് പ്രസരിക്കുന്നു, വളരെയധികം സന്തോഷം തോന്നുന്നു, നമുക്ക് കോടീശ്വരരാകുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നു എന്നുള്ളതല്ല, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. യഥാർത്ഥ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഉള്ളിലൊരു സന്തോഷം അനുഭവിക്കുന്നതാണ്.
ഈ സന്തോഷം നമ്മൾ മറ്റുള്ളവരിലേക്കും പകർന്നു നൽകും. നമ്മൾ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ വളരെയധികം മനസ്സ് പോസിറ്റീവാകുകയും വളരെയധികം സന്തോഷമുണ്ടാകുകയും നമ്മളുടെ മുഖത്ത് തന്നെ ഒരു പ്രസരിപ്പുണ്ടാകുകയും മറ്റൊരാളോട് വളരെ എന്താ പറയുക വിനയത്തോടെ സ്നേഹത്തോടെ ഒക്കെ പെരുമാറാൻ തോന്നുകയാണെങ്കിൽ ഈ ജപിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ അതിനർത്ഥം ഭഗവാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു, അതിന് അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു കാര്യം. ഇങ്ങനെയുള്ള സൈൻസൊക്കെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഭഗവാൻ തിരഞ്ഞെടുത്തതെന്ന് ഉറപ്പിച്ച് പറയേണ്ടത്. അല്ലാതെ ഭഗവാൻ നേരിട്ട് വന്ന് കെട്ടിപ്പിടിക്കുകയോ കോടീശ്വരനാക്കുകയോ സ്വപ്നദർശനം ശരിയാണ്, ഇതെല്ലാം സംഭവിക്കും, സ്വപ്നദർശനവും സംഭവിക്കും, ഭഗവാൻ നമുക്ക് സമ്പാദ്യവും തരും. അതൊക്കെ ഇനിയും പോകേണ്ട ഒരുപാട് കടമ്പകൾ കഴിഞ്ഞാണ് അതൊക്കെ. സ്വപ്നദർശനം എന്നൊക്കെ പറഞ്ഞാൽ അത്രത്തോളം ആരാധിച്ച് അത്രത്തോളം ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും എത്തുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമാണ്. അത് സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും. പക്ഷെ അതിലേക്ക് നമ്മൾക്ക് എത്താൻ കുറച്ചുകൂടെ സമയമെടുക്കും. അതാണ് ഞാൻ പറയുന്നത്, ഇന്ന് വിളിച്ച് നാളെ സ്വപ്ന ദർശനം കിട്ടിയാൽ അല്ലെങ്കിൽ കിട്ടും എന്നൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾക്ക് അതിന് ഒരു സമയമെടുക്കും. നമ്മൾ ആരാധിക്കുന്നതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സൊക്കെയാണ് അതിലെ പ്രധാന മാനദണ്ഡമെന്ന് പറയുന്നത്. അങ്ങനെ ആരാധിച്ച് സ്വപ്ന ദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനു മുൻപ് നമ്മൾക്ക് ശരിക്കുമുണ്ടാകുന്ന, നമ്മൾ കറക്റ്റ് പാതയിലാണോ, ഭഗവാന്റെ അനുഗ്രഹമുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഈ സ്വപ്ന ദർശനത്തെക്കാളും വലിയൊരു സ്ഥിതിയാണ് ഭഗവാന്റെ നാമം ഉച്ചരിച്ച് മതി വരുന്നില്ല, ഭഗവാന്റെ സ്തോത്രം, ഭഗവാന്റെ മുഖം കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. അതാണ് യഥാർത്ഥ ഉന്നതമായ അവസ്ഥ. നമ്മളിത് വളരെ നിസ്സാരമായിട്ട് കരുതുമായിരിക്കും. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് ഭഗവാന്റെ സ്തോത്രം ജപിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാൻ തോന്നില്ല. വളരെ നിസ്സാരമായിട്ട് പറയുകയാണ്. ഞാൻ അപ്പോൾ ചിന്തിക്കും, ദൈവമേ, എത്ര ലക്ഷം പേര് എന്നെ പോലെയും എന്താ പറയുക, നിങ്ങളിൽ ചിലരെ പോലെയും, ചിലർ മഹാഭക്തർ കാണും, ഒക്കെ ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ ശ്രമിച്ചിട്ടും നടക്കാത്തതാണല്ലോ ഇയാൾക്ക് സംഭവിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ട് ഇരുന്നിട്ടുണ്ട്. ചിലർ പറയും, എനിക്ക് സ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ മതി വരാറില്ല. അത് കേൾക്കുമ്പോൾ കൊതിയാകുന്നു. നമുക്കൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. മണിക്കൂറുകളോളം ഇരിക്കുന്നവരുണ്ട്, സ്തോത്രങ്ങൾ ജപിച്ചു എല്ലാം മുഴുകിയിരിക്കുന്നവർ. കാരണം അത്രത്തോളം അവർക്ക് എന്താ പറയുക, ആ ഭഗവാനുമായിട്ട് അത്രത്തോളം ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ്. കാര്യം നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരാളോട് സംസാരിച്ചിട്ട് നമുക്ക് സമയം പോകും, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ ആ എതിർവശത്തിരിക്കുന്ന ആൾക്ക് നമ്മളോടും ഒരു സ്നേഹം ഉണ്ടായിരിക്കണം. നമ്മൾക്ക് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളപ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ, കൂടുതൽ സമയം അവിടെ ഇരിക്കാൻ തോന്നുന്നത്. ഇതേ ഒരവസ്ഥയാണ് അവിടെ ആ ഫോട്ടോയിലുള്ള ആ വിഗ്രഹത്തിലുള്ള ഭഗവാനും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കും അങ്ങോട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് അവിടെ ഒരു കണക്ഷൻ, പോസിറ്റീവ് സകാരാത്മകത സകാരാത്മക കണക്ഷൻ ഉണ്ടാകുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കൂ, ചിലർ വരുമ്പോൾ നമുക്ക് ആ പരിസരത്ത് പോലും നിൽക്കാൻ തോന്നില്ല. പക്ഷെ ചിലരെ കാണുമ്പോൾ അങ്ങോട്ട് ഓടിയെത്താൻ തോന്നും. ചിലരുടെ മുഖം കണ്ടാൽ ആ ദിവസം നമുക്ക് ഫുൾ ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ് നമുക്ക് ജോലിക്ക് പോകുന്ന വഴിയിൽ ഒരു എന്താ പറയുക, ഒരു നല്ല പ്രസരിപ്പുള്ള ഒരാൾ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ഒരാളെ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടമുള്ള ഒരാളെ കണ്ടാൽ നമുക്ക് ആ ദിവസം മൊത്തം ഹാപ്പിയാണ്. പക്ഷേ അതേസമയം നമ്മളെ ഉപദ്രവിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ വാ തുറന്നാൽ നല്ലത് മാത്രം പറയാത്ത ഒരാൾ കണ്ടാൽ നമുക്ക് ആ ദിവസം പോക്കായിരിക്കും. അതുപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മളുടെ മുന്നിലിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനൊരു വ്യക്തി, അല്ലെങ്കിൽ അങ്ങനൊരു ശക്തി അപ്പുറത്തിരിക്കുന്നുണ്ട്, നമ്മളുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്കവിടെ കുറേ നേരം ഇരിക്കാൻ തോന്നുന്നത്.
അവിടെ നമ്മൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നത്. നമ്മൾക്ക് സിനിമ കാണുന്നതോ അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നതോ ഒക്കെ പോലും പലരും മറന്നു പോകാറുണ്ട്. അത്രത്തോളം എനിക്ക് കുറച്ച് നേരം കൂടി ഇരിക്കണം, ആ ഭഗവാന്റെ ആ ക്ഷേത്രത്തിലിരിക്കണം. ചിലർക്ക് ചില ക്ഷേത്രത്തിൽ പോകുമ്പോഴാണ് ഈ സംഭവിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എനിക്ക് കുറച്ച് നേരം കൂടി ഇരിക്കണം, ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് രസമാണ്. അല്ലെങ്കിൽ സ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് വളരെ ആത്മീയമായിട്ട് നിങ്ങൾ മുന്നേറുന്നതിൻ്റെ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് അടുക്കുന്നതിൻ്റെ ഒരു വലിയ ലക്ഷണമാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം, അത് എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭഗവാനിലേക്ക് നമ്മൾ അടുക്കും തോറും അത്രത്തോളം പുണ്യം ചെയ്തവരാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പലരും പ്രതീക്ഷിക്കും കോടീശ്വരരാകും. അതല്ല, കോടീശ്വരരാകും അല്ലെങ്കിൽ പണം, സ്വത്ത്, സുഖം എന്നുള്ള എല്ലാ തരത്തിലുള്ള ചിന്തയും പോയിട്ട് എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നി ആത്മീയമാകും. അതായത് ഇതൊക്കെ എന്തിനാണ്? ദൈവമാണ് പരമമായ സത്യം. ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു, ദൈവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ദൈവത്തിനെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭഗവാനോ ഭഗവതിയുടെയോ കഥകളോ സ്തോത്രങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ആത്മീയമായിട്ടുള്ള രഹസ്യങ്ങളോ ഒക്കെ മനസ്സിലാക്കുന്നു, ഗ്രന്ഥങ്ങൾ വായിക്കാൻ തോന്നുന്നു, ഗുരുക്കന്മാരുടെ സമാധിസ്ഥാനങ്ങൾ കാണുന്നു, ക്ഷേത്രങ്ങളിൽ പോകാൻ തോന്നുന്നു. ഇതൊക്കെ വളരെ ഉന്നതമായ അവസ്ഥയാണ്. സ്വത്തും സുഖവും എല്ലാം താനേ വന്നുകൊള്ളും. പക്ഷേ നമ്മൾ നമ്മൾ പലപ്പോഴും പല ദൈവങ്ങളെ ആരാധിക്കുന്നത് നമ്മളുടെ സാഹചര്യം കൊണ്ടാണ്. പലപ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ വെറും മനുഷ്യനായി എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, എനിക്ക് ദൈവികമായ കരങ്ങളുടെ ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾക്ക് രോഗാവസ്ഥയിലും ദാരിദ്ര്യാവസ്ഥയിലും ഒക്കെ നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്. പക്ഷേ വിളിച്ച് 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 ആ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കണം, സ്വത്തും സുഖവും ഒക്കെ സെക്കൻഡറി ആണെന്നുള്ളൊരു ഭാവം തോന്നും. അതായത് സമ്പാദ്യവും ഐശ്വര്യവും ഒക്കെ രണ്ടാമത്തെ കാര്യം, പക്ഷേ എനിക്ക് ഏറ്റവും വലുത് ഭഗവാനിലേക്ക് അടുക്കുക എന്നുള്ളതാണ്. ഒരാത്മീയമായിട്ടുള്ളൊരു കരുണ എല്ലാവരോടും തോന്നും. ഇത് ഞാൻ പറയുന്നത് പലതരത്തിലുള്ള സാധനാ പദ്ധതികളുണ്ട്, താന്ത്രികമായ മാർഗങ്ങളുണ്ട്, ദക്ഷിണം വാമം ഒക്കെയുണ്ട്. ആ ഒരു മാർഗത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മളെല്ലാവരും ഗുരുവൊന്നുമില്ലാതെ സാധാരണ ഭക്ത നിലയിൽ ഭക്തിയിൽ മുന്നോട്ട് പോകുന്ന, നമ്മളിപ്പോൾ പറയുന്ന പോലെ ദുർഗാദേവിയെയും അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെയും ശിവഭഗവാനെയും കാളീദേവിയൊക്കെ ഭക്തിയാദരവോടെ ആരാധിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭക്തിയാദരവോടെ മുന്നോട്ട് പോകുമ്പോൾ അഭേദ്യമായിട്ടുള്ള കരുണയുണ്ടാവും. ഒരു മൃഗത്തിനോടും ഒരു പുൽനാമ്പിനോട് പോലും കരുണയുള്ളവരുണ്ട്. പക്ഷെ അത്രത്തോളം ഒന്നും മഹാനാകാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ ഒരു ഒരു നായ പോലും വിശന്നിരിക്കുന്ന കണ്ടാൽ, അല്ലെങ്കിൽ ഒരു പൂച്ച വിശന്നിരിക്കുന്ന കണ്ടാൽ പോലും അതിനൊരു നേരത്തെ ആഹാരം കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൾ, നമ്മൾ നേരത്തെ ഏതെങ്കിലും ഒരു മൃഗത്തെയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മൃഗത്തെയോ അല്ലെങ്കിൽ എന്തിനെയൊക്കെ നമ്മൾ ഉപദ്രവിക്കുന്ന ആളുകളാണെങ്കിൽ, കല്ലെടുത്തെറിയുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവികളെ ഒക്കെ കൊല്ലുന്ന ആളുകളാണെങ്കിൽ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കണ്ടിട്ടുള്ള ഒരാളാണ്.
ഇങ്ങനെയുള്ളവരുടെ സ്വഭാവം അടിമുടി മാറും. നേരത്തെ ഒരു നായ വഴിയിൽ കൂടെ പോയ കല്ലെടുക്കുന്ന ആൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ അതിന് വേദനിക്കില്ല. അതിൻ്റെ പൊസിഷനിൽ നിന്ന് അതിന് വേദനിക്ക് എമ്പതി തോന്നും. അതായത് അതിൻ്റെ പൊസിഷനിൽ നിന്ന് ചിന്തിക്കും, അതിനും വിശക്കുന്നുണ്ടാവില്ലേ, അതിനും വേദനിക്കുന്നുണ്ടാവില്ലേ. അതുപോലെ മനുഷ്യരോടും തോന്നും. മനുഷ്യരോടും മൃഗങ്ങളോടും പക്ഷികളോടും എല്ലാം അഭേദ്യമായിട്ടുള്ള സ്നേഹം. ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിലേക്ക് നമ്മൾ അടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന. അതിലൊന്ന്, ദൈവത്തിൻ്റെ അടുത്ത് കുറച്ച് നേരമല്ല, ഒരുപാട് നേരം ഇരിക്കാൻ തോന്നും. രണ്ടാമത്, നമ്മൾക്കെല്ലാം വിരക്തി, എല്ലാത്തിനോടും വിരക്തി തോന്നും. ആ ഭഗവാന്റെ തൃപ്പാദത്തിങ്കിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ ആ ഭഗവാനെ സേവിക്കണം, ഭഗവാനാണ് ഏറ്റവും വലുത്. ഈ ജീവിതത്തെക്കുറിച്ച് പല ചിന്തകളും ഉണ്ടാവും. മരണത്തിന് ശേഷം എന്തുണ്ടാവും, അല്ലെങ്കിൽ എന്തിനാണ് ഈ ജീവിതം, അങ്ങനെയുള്ള പല ആത്മീയ ചോദ്യങ്ങളും ഉണ്ടാവും. മൂന്നാമത്, എല്ലാത്തിനെയും സ്നേഹിക്കുന്നൊരു മനസ്ഥിതിയിലേക്കും വരും. ഞാൻ ഈ സ്നേഹിക്കുന്ന ഈ മനസ്ഥിതി എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. എല്ലാത്തിനെയും സ്നേഹിക്കുന്ന അൻപേ ശിവം എന്നുള്ള അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ എത്തുന്ന ഒരാളെക്കുറിച്ച്, അങ്ങനെ ഒരാൾ അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് തന്നെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യും. കാരണം അത് അത്രത്തോളം മഹത്കരമായിട്ടുള്ള അവസ്ഥയാണ്, വളരെ റെയർ അവസ്ഥയാണ്. ആ അവസ്ഥയാണ് ശരിക്കുമുള്ള അവസ്ഥ. അങ്ങനെയുള്ളവർക്ക് ഒരു ക്ഷേത്രത്തിലും പോകേണ്ട ആവശ്യമില്ല, അവരുടെ ഉള്ളിൽ തന്നെ ദേവൻ കൂടിയിരിക്കുന്നു. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, അപ്പോൾ ഇതൊക്കെയാണ് മൂന്ന് ലക്ഷണങ്ങളായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇത് അച്ചട്ട് ലക്ഷണങ്ങളാണ്. ഭഗവാനിലേക്ക് നമ്മൾ എത്തുന്നുള്ളതിൻ്റെ അച്ചട്ട് ലക്ഷണങ്ങളാണ്, ഒരു സംശയമില്ല. അല്ലാതെ കോടീശ്വരനാകുന്നു, ഭഗവാനെ നേരിട്ട് കാണുന്നു, കൈലാസത്തിലേക്ക് വിരുന്ന് വിളിക്കുന്നു എന്നൊന്നുമല്ല, അതൊന്നുമല്ല ലക്ഷണങ്ങൾ. പലരും ചിന്തിക്കും, ഞാൻ ഒരു എന്താ പറയുക, പഞ്ചാക്ഷരി ഇത്ര ലക്ഷം ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ശിവൻ എന്നെ കൈലാസത്തിൽ കൊണ്ടുപോകും, കൈലാസത്തിൽ കൊണ്ടുപോയി എനിക്ക് എന്ത് ഒരുപാട് സിദ്ധികൾ തരുമെന്നൊക്കെ പലരും പ്രതീക്ഷിക്കും. അതൊന്നുമല്ല. നമ്മൾ പോലും അറിയാതെ ഭഗവാനിലേക്ക് അടുക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണം ഇതൊക്കെയാണ്. സത്യമായിട്ടുമുള്ള ലക്ഷണങ്ങൾ ഇതാണ്, സത്യസന്ധമായിട്ട്. അല്ലാതെ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, നിങ്ങൾ വിശ്വസിക്കില്ലേ? എനിക്ക് പറയാം, നിങ്ങൾ ഇത്ര ലക്ഷം ജപിച്ചു കഴിയുമ്പോൾ പ്രത്യക്ഷമായിട്ട് ശിവൻ തൃശൂലവും തൃശൂലധാരിയായ ശിവൻ നിങ്ങളുടെ മുന്നിൽ തൃശൂലവുമായി ഢമരുവുമായി വന്നെത്തുന്നു. ഇതൊക്കെ ആരും വിശ്വസിക്കുമെന്നൊന്നും ചിന്തിക്കേണ്ട, വിശ്വസിക്കുന്നവരുണ്ട്.
അപ്പോൾ നമ്മൾ പലരും ചിന്തിക്കും, അപ്പോൾ മഹാഗുരുക്കന്മാരോ? തീർച്ചയായിട്ടും മഹാഗുരുക്കന്മാർക്ക് ഇതൊക്കെ അനുഭവമുണ്ട്, നേരിട്ടുള്ള ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് മഹാഗുരുക്കന്മാരാണെന്നുള്ളൊരു ബോധം നമ്മൾക്കുണ്ടാകണം. അവരവരുടെ ജീവിതം തന്നെ ഭഗവാന് വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണ്. അങ്ങനെയുള്ളവർക്കത് സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അല്ലാതെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് എനിക്ക് ഭഗവാൻ നേരിട്ട് വന്ന് ദർശനം നൽകി ഞാൻ കൈലാസത്തിൽ എത്തി എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? അതൊന്നുമല്ല, വിരക്തി ഉണ്ടാവും. ഇതെല്ലാം ആദ്യപടിയാണ്. പിന്നീട് നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കൂടുതൽ നന്നായി മുന്നോട്ട് പോകാൻ സാധിച്ചെങ്കിൽ, ഒരു ഗുരുനാഥൻ വന്നാൽ, ഇനി ഗുരുനാഥൻ ഇല്ലെങ്കിൽ പോലും ഭക്തി ആദരവോടെ അത്രയും നല്ല പരാഭക്ത മനസ്സുണ്ടെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് പ്രത്യക്ഷമാവും. അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അതുവരെ നമ്മളേവർക്കും തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകൾക്കും ഇതൊന്നും സംഭവിക്കില്ല. മഹാസന്യാസ ഗുരുക്കന്മാർക്കൊക്കെ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ബോധം നമ്മൾക്കുണ്ടാകണം. അല്ലാതെ എല്ലാവർക്കും മറ്റ് സാധാരണ മനുഷ്യരിൽ നിന്ന് നമ്മൾ ഉന്നതരാണോ എന്ന് മനസ്സിലാക്കാൻ ഈ മൂന്ന് ലക്ഷണങ്ങൾ മാത്രം മതി. വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കാര്യവും വിശ്വസിക്കേണ്ട. ഈ മൂന്ന് ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആത്മീയമായി ഉന്നതമായ ഭക്തനിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അത്രയും ഭാഗ്യം ചെയ്തവരാണ്. അഹോബിലം അഹോബിലം.